അകമ്പാടത്തു നിന്ന് മാറി കളക്കുന്നിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് റബ്ബറാണ് ഇരുപത് സെൻറ് ഉണ്ട് ഇരിക്കല വൈ അറിയണത് ആകെ ആക്കെ മൂന്നര വയ്യുള്ളൂ ചെറിയ വയ്യാണ് താല്പര്യമുള്ള നമ്പർ അടിയിൽ കൊടുത്തിട്ടുണ്ട് അതിൽ കോൺടാക്റ്റ് ചെയ്യുക കമൻ്റായി രേഖപ്പെടുത്തി ചെയ്യുക ഇതിങ്ങനെയാണ് തോട്ടം വരുന്നത് ഇതൊക്കെ അല്ല വയ്യറിയണത് മൂന്നടി വയ്യുള്ളു അപ്പം കാട് മൂടി കിടക്കാണ് ഇത് കാട് വട്ടണം ഇതാണ് വയ്യ വയ്യാകെ കാട് മുടിക്കണേ